കസ്റ്റംസ് കോടതിയിൽ കൊടുത്ത ഒരു സത്യവാങ്മൂലത്തെക്കുറിച്ചാണ് വാർത്ത. ആ വാർത്തയിൽ വളരെ കൃത്യമായി ആ സത്യവാങ്മൂലത്തിൽ കസ്റ്റംസ് പറയുന്നത് കസ്റ്റംസിന്റെ പരിധിയിൽ കടന്നാണ് പോലീസ് സ്വർണം പിടികൂടുന്നത് എന്നാണ്. എന്ന് മാത്രമല്ല, പിടികൂടിയ സ്വർണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ കസ്റ്റംസിന് നൽകുന്നുമില്ല. നൂറ്റി എഴുപതോളം കേസുകൾ കരിപ്പൂർ പോലീസ് രേഖപ്പെടുത്തി, പക്ഷേ അതിൽ ആറ് കേസുകൾ മാത്രമാണ് കസ്റ്റംസിന് റിപ്പോർട്ട് ചെയ്തത് എന്നും പറയുന്നു. അതായത് പോലീസ് വഴിവിട്ടാണ് കരിപ്പൂരിൽ സ്വർണം പിടികൂടുന്നത്. അത് മാത്രമല്ല, അത് കസ്റ്റംസിനെ അറിയിക്കുന്നില്ല എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് കസ്റ്റംസ് ഉന്നയിക്കുന്നത്. ശരിക്കും വിമാനത്താവള പരിധി, വിമാനത്താവളത്തിന്റെ പരിസരവും കൂടി ഈ കസ്റ്റംസിന്റെ പരിധിയിൽ പെടുന്നതല്ലേ? പിന്നെ എങ്ങനെയാണ് കേരള പോലീസിന് കസ്റ്റംസിന്റെ പരിധിയിൽ കടന്ന് സ്വർണം പിടികൂടാൻ സാധിക്കുന്നത്?
അല്ല, കസ്റ്റംസിനെ സംബന്ധിച്ചിടത്തോളം അവര് അതിന്റെ പ്രമിസസ് അതിന്റെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകിച്ച് എയർപോർട്ടിന്റെ പരിധിയുടെ ജൂറിസ്ഡിക്ഷൻ ഇല്ല. പക്ഷെ അവർക്ക് ഏത് സ്ഥലത്തു നിന്നും ഇത് റെയ്ഡ് ചെയ്യുകയും പിടിക്കുകയും ഒക്കെ ചെയ്യാം. അതുകൊണ്ടാണ് അവർ അങ്ങനെ ഒരു കാര്യം പറയുന്നത്. പുറത്തെത്തിക്കഴിഞ്ഞാൽ പോലീസിനെ പിടിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല. അകത്ത് നിന്ന് പോലീസിന് അധികാരം ഉപയോഗിക്കുന്നതിന് തടസ്സങ്ങളുണ്ട്. പക്ഷെ പുറത്തു നിന്ന് ആ തടസ്സങ്ങളില്ല. കസ്റ്റംസിന് അകത്ത് പൂർണ്ണ അധികാരമുണ്ട്, പക്ഷെ പുറത്തുനിന്ന് അവർക്ക് പിടിക്കാനുള്ള അധികാരമുണ്ട് എന്നുള്ളതാണ് നിയമപരമായ നിലനിൽപ്പ്. പക്ഷെ ഇവിടെ എന്താ പറഞ്ഞാൽ പോലീസ് അങ്ങനെ പുറത്തുനിന്ന് എവിടെങ്കിലും തന്നെ ഏതെങ്കിലും രീതിയിൽ സ്വർണം പിടിച്ചെടുക്കുകയാണെങ്കിൽ ആ വിവരം പോലീസിന് കൂടുതൽ നടപടികൾ അത് മുന്നോട്ട് കൊണ്ടുപോകാനില്ല. അത് എത്രയും പെട്ടെന്ന് കസ്റ്റംസിനെ അറിയിക്കണം. നടപടികൾ കൂടുതൽ നടപടികൾ സ്വീകരിക്കുന്നത്, അതായത് കള്ളക്കടത്ത് സംബന്ധിച്ച സ്വർണമാണോ എന്നുള്ളതും മറ്റും പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് കസ്റ്റംസിനാണ് അതിന്റെ പൂർണ്ണ അധികാരമുള്ള. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് മറ്റു രീതിയിൽ തട്ടിക്കൊണ്ടുപോകല്, അല്ലാതെ അതേമാതിരി ഏതെങ്കിലും അപഹരിക്കല് അങ്ങനൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമേ പോലീസിന്റെ തീരുള്ളൂ. ബാക്കിയുള്ള വെറും സ്വർണം പിടിച്ചു എന്നുള്ള ഒറ്റ കാരണം ആണെങ്കിൽ അത് പിടിച്ചു കഴിഞ്ഞാൽ പോലീസ് അത് സീസ് ചെയ്ത് കഴിഞ്ഞാൽ കേസെടുക്കണമെങ്കിൽ എടുക്കാം, എടുത്തില്ലെങ്കിൽ അത് കസ്റ്റംസിന് രേഖാപരമായിട്ട് കൈമാറണം എന്നുള്ളതാണ്. അത് പോലീസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, ഇങ്ങനെ ഇങ്ങനെ സുവ്യക്തമായൊരു നിയമം ഉണ്ടായിട്ട് പോലും പോലീസ് എന്തുകൊണ്ടാണ് ഇത്രയും കേസുകൾ കസ്റ്റംസിന് റിപ്പോർട്ട് ചെയ്യാതിരി ഇരുന്നത് എന്നുള്ളതാണ് താങ്കൾ മനസ്സിലാക്കുന്നത്. കാരണം നൂറ്റി മുപ്പത്തിനാല് കേസുകളിൽ വിവരം ലഭിക്കുന്നതിന് വേണ്ടി കസ്റ്റംസിന് കോടതിയെ സമീപിക്കേണ്ടി വന്നു. കോടതിയിൽ നിന്നാണ് അതിന്റെ വിവരങ്ങൾ ലഭിച്ചത് എന്നാണ് പറയുന്നത്.
അത് തെറ്റാണ്, നട പോലീസിന്റെ നടപടി തെറ്റാണ്. അത് ദുരുദ്ദേശപരമാണെന്ന് പറഞ്ഞിട്ട് ഇതിന് പരാതികളും അത് വാഗ്വാദങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതിന് നടപടി എടുക്കാൻ വേണ്ടിയിട്ട് വിജിലൻസ് കേസെടുത്തു, അന്വേഷിച്ചു. അതൊക്കെ നമുക്കറിയാം. അതൊക്കെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അതിരെ വിട്ട നടപടികൾ, അതുപോലെ തന്നെ അനാശാസ്യമായ രീതിയിൽ ആശാസ്യമല്ലാത്ത സമ്പാദനത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നുള്ളതിന്റെ പല പരാതികളുണ്ട്. അത് അന്വേഷണത്തിന്റെ പരിധിയിൽ നിൽക്കുന്നതാണ്. അപ്പോൾ അതിന് ഒരു വെളിച്ചം വീശുന്ന രീതിയിൽ കസ്റ്റംസിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന ഒരു സത്യവാങ്മൂലമാണ് നമ്മൾ കണ്ടത്. ഇതിൽ അടിസ്ഥാനരഹിതമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അടിസ്ഥാനം ഉണ്ട് എന്ന് സമർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് വ്യക്തമായ അന്വേഷണങ്ങൾ അല്ലെങ്കിൽ കോടതി നടപടികളിലൂടെ മാത്രമേ സാധ്യമുള്ളൂ. എന്തായാലും അതിനകത്ത് എന്തൊക്കെ എന്തൊക്കെയോ ആശാവഹമല്ലാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അഴിമതി സംബന്ധമായ കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ടെന്നും പോലീസും എക്സൈ ഈ കസ്റ്റംസും തമ്മിൽ പരസ്പരം പരിഗണിച്ചുകൊണ്ട് കസ്റ്റംസിന്റെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ പോലീസുമായി സഹകരിച്ച് ചെയ്തു. മറ്റൊരു വിഭാഗം ഉദ്യോഗസ്ഥക്കാരെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് അവരുടെ പേരിലൂടെ അവരുടെ ദുരാരോപണങ്ങളോ അല്ലെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ ഉതകുന്ന രീതിയിൽ അല്ലെ സംശയം നിലനിൽക്കാനുള്ള സാഹചര്യം ഉണ്ടായി. അതിനു വേണ്ടിയിട്ട് ആണ് കസ്റ്റംസ് ഇപ്പം കോടതിയിൽ സമീപിച്ച് നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
യെസ്, വളരെയധികം നന്ദി ശ്രീ സുഭാഷ് ബാബു പ്രതികരിച്ചതിന്.
അത് അന്വേഷണ പരിധിയിൽ വരേണ്ട കാര്യമാണ്.
അതായത് പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച തന്നെ സംഭവിക്കുന്നുണ്ട്, അതിൽ അഴിമതി മണക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഡോക്ടർ സുഭാഷ് ബാബു പറഞ്ഞത്. മുജ്തബ തുടരുന്നുണ്ട്. മുജ്തബ, ഇപ്പോൾ പി വി അൻവറും സുഭാഷ് ബാബുവും ഒക്കെ പറഞ്ഞത് വളരെ കൃത്യമാണ്. അതായത് കസ്റ്റംസിന്റെയും പോലീസിന്റെയും തം ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ചില ധാരണകൾ ഇക്കാര്യത്തിൽ ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഈ ഒരു കൂട്ടുകെട്ട് പലപ്പോഴും എന്തു ചെയ്യുന്നു, ഈ സ്വർണം വെട്ടിക്കുന്നതിന് വേണ്ടി അവർക്ക് ഈ കൂട്ടുകെട്ട് തുണയാകുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള അഴിമതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഞാൻ മുജ്തബയിലേക്ക് വരാം. ഇപ്പോൾ T V Ibrahim M L A കൂടി ചേരുന്നുണ്ട്. ടി വി ഇബ്രാഹിം, താങ്കൾ ഈ വാർത്ത ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു. അതായത് പോലീസ് കസ്റ്റംസിന്റെ പരിധിയിൽ കടന്നു കയറുന്നു, അങ്ങനെ കരിപ്പൂരിൽ സ്വർണം പിടിച്ചെടുക്കുന്നു. പിടിച്ചെടുക്കുന്ന സ്വർണത്തെക്കുറിച്ചോ ആ കേസുകളെക്കുറിച്ചോ കസ്റ്റംസിനെ അറിയിക്കുന്നില്ല. ഇതാണ് കസ്റ്റംസ് കോടതിയിൽ നൽകിയ നൽകിയ സത്യവാങ്മൂലം. താങ്കൾ അവിടുത്തെ എം എൽ എ എന്നുള്ള നിലക്ക് താങ്കൾക്ക് ഇതേക്കുറിച്ച് അറിവുണ്ടായിരുന്നോ? എന്താണ് പറയാനുള്ളത്?
എന്നെ സംബന്ധിച്ചിടത്തോളം എം എൽ എ എന്നുള്ള നിലയ്ക്ക് അവിടെ ഡയറക്റ്റ് ആയിട്ടുള്ള ബന്ധങ്ങളൊന്നുമില്ല. ഇത് പോലീസും കസ്റ്റംസും തമ്മിലുള്ള പരസ്പര ധാരണയിൽ വന്ന കുഴപ്പമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേരത്തെ സുജിത് ദാസ് ഇവിടെ മലപ്പുറത്ത് എസ് പി ആയിരുന്ന സമയത്ത് ഇങ്ങനെയുള്ള ചില ആരോപണങ്ങൾ വന്നിരുന്നു. അപ്പൊ അതിന്റെ നിജസ്ഥിതി എന്താണ് എന്ന് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല.
അല്ല, അതൊരു ധാരണക്കുറവ് എന്ന് പറഞ്ഞ് ലഘൂകരിക്കാൻ കഴിയില്ല ടി വി ഇബ്രാഹിം. കാരണം നൂറ്റി എഴുപത് കേസുകളാണ് കരിപ്പൂർ പോലീസ് സ്വർണം പിടിച്ചതുമായി ബന്ധപ്പെട്ടെടുത്തത്. അതിൽ ആറ് കേസുകൾ മാത്രമാണ് കസ്റ്റംസിനെ അറിയിച്ചത്. നൂറ്റി മുപ്പത്തിനാല് കേസുകളിൽ കോടതിയിൽ നിന്നാണ് കസ്റ്റംസിന് വിവരങ്ങൾ ശേഖരിക്കേണ്ടി വന്നത്. അതായത് സുവ്യക്തമാണ് കാര്യങ്ങൾ. പോലീസ് പിടിച്ചെടുക്കുന്ന സ്വർണത്തെക്കുറിച്ച് കസ്റ്റംസിനെ അറിയിക്കുന്നതേയില്ല.
ഞാൻ പറയുന്നത് ഈ പിന്നെ ധാരണക്കുറവ് എന്ന് പറയുന്നത് അവർ തമ്മിലുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പുറത്തു വരുന്നത്. അല്ലെങ്കിൽ അവർ പരസ്പര ധാരണയോടുകൂടിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് നെഗറ്റീവായിട്ടാണ് ഞാൻ പറയുന്നത്, അല്ല പോസിറ്റീവായിട്ടല്ല. അവർക്ക് പരസ്പരം യോജിക്കാൻ കഴിയാത്ത സന്ദർഭങ്ങളിലാണ് ഇതുപോലെയുള്ള വാർത്തകൾ പുറത്തു വരുന്നത്.